ഞാൻ മക്കാച്ചിമോറ, ഇതെന്റെ കഥയാണ്.
മോനെ, ഇത്തിരി വഴി, ഇതെന്റെ കഥയാണ്.
അമ്മേ, ഇപ്പൊ കഥ കഴിഞ്ഞേനെ.
ഞാൻ ഈ ഉരുട്ടിക്കൊണ്ടുപോകുന്നത് ബോണ്ടയല്ല, മറിച്ച് പിണ്ടമാണ്. ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. എന്റെ പേര് എന്റെ പേര് പേര് മറന്നല്ല. ആ ചിന്നപ്പൻ. പിണ്ടം കണ്ടാൽ ഞാൻ വിടാറില്ല. ഇതുപോലെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടി.
കൂടുതലുള്ള കാര്യം പറടാ.
എന്റെ ഡോക്യുമെന്ററി തലയിടാതെ പോടാ.
അതെനിക്കല്ലേ, അടിക്കല്ലേ.
ആഹാ, എന്റെ ഉണ്ടപ്പിണ്ടം ഞാൻ തിന്നു തീർക്കൂടാ.
ഹേ, ഹേ, കളിക്കല്ലേ, ഇത് ഒരാൾക്കുള്ളതേ ഉള്ളൂ. ഇതെന്റെ പിണ്ടമാണ്.
അല്ല, ഇത് ആനയിട്ട പിണ്ടമാണ്.
ഒരു ഗുണ്ട തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഹ്, ഇതല്ല പഞ്ചായത്ത് പറ്റിയൊക്കെ എല്ലാം കഷണം കിട്ടുമ്പോൾ ഒരുമിച്ചല്ല കളിച്ച് പറയുന്നത്. നാണമില്ലല്ലോ നിനക്കൊക്കെ? ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വാ. ഒറ്റയ്ക്ക് വന്നാൽ എനിക്ക് അത്രയും കുറച്ചാടി ഉണ്ടാ മതിയല്ലോ.
എവിടാ ഉണ്ട?
ഉണ്ടാ, ഞാൻ പോണു. അല്ലേ, നീ അങ്ങോട്ട് പൊക്കോ. ആ, ഈ ഉണ്ട എന്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. അമ്മേ, ഈ വാതിലിന്റെ അപ്പുറത്തുണ്ട് എന്റെ വീടെവിടെ? ആ ഖജനാവ് നിറച്ചോണ്ട് വരുന്നുണ്ട്. കരിമ്പൊക്കെ കഴിച്ചിട്ട് വാടേ. എന്നാ നല്ല തേനുണ്ട കഴിക്കാറുന്നു. ശേ, ഇന്ന് നല്ല കളക്ഷൻ കുറവായിരിക്കും. എടാ മക്കാച്ചികൾ, ആനയുടെ കാലിന്റെ ഇടയിൽപ്പെട്ട് സ്റ്റിക്കർ ആവണ്ടേ മറിക്ക്. അമ്മേ.
How are you? I am under the water.
ഏ, ഇതാരടാ ഇവിടെ കൊണ്ടുവന്ന് കുളം കുത്തിയത്? ഓ, ആന കാല് കുത്തിയ കുളമായിരുന്നോ? അന്നം തരുന്നത് കൊണ്ട് വെറുതെ വിട്ടു. ഇനിയിപ്പോ പുതിയ ഉണ്ട ഉരുട്ടിയെടുക്കണല്ലോ. ആനക്ക് ലൂസ് മോഷനെങ്ങാനും പിടിച്ചാ കെണിഞ്ഞ്.
Please help me. Here too much raining.